ഭീകരവാദ ഫാക്ടറികൾ നിർത്തിയതിനു ശേഷം മാത്രം സമാധാനത്തെയും ജനാധിപത്യത്തെയും കുറിച്ച് സംസാരിക്കാൻ പാകിസ്ഥാനോട് ഇന്ത്യ. ജനീവയിൽ നടന്ന ഇൻ്റർ പാർലമെന്ററി യൂണിയൻ നൂറ്റി നാൽപ്പത്തിയെട്ടാം സമ്മേളനത്തിലാണ് ഭാരതം നിലപാട് വ്യക്തമാക്കിയത്. കശ്മീർ ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകമെന്നും ഭാരതത്തെ പ്രതിനിധീകരിച്ച രാജ്യസഭാ ഉപാധ്യക്ഷൻ ഹരിവൻഷ് നാരായൺ സിംഗ് വ്യക്തമാക്കി.
പാകിസ്ഥാൻ ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത് തന്നെ വിരോധാഭാസമാണ്. പാകിസ്ഥാന്റെ നിലപാടുകൾ തമാശയായി തോന്നുമെന്നും വ്യക്തമാക്കിയതിന് ശേഷമാണ് രാജ്യസഭാ ഉപാധ്യക്ഷൻ ഹരിവൻഷ് നാരായൺ സിംഗ് ഭാരതത്തിന്റെ നിലപാടറിയിച്ചത്. പാകിസ്ഥാൻ ഭീകരവാദ ഫാക്ടറികൾ അവസാനിപ്പിച്ചതിന് ശേഷം മാത്രം ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
Instead, Pakistan would be well advised to stop its terror factories that continue to launch countless cross-border terrorist attacks in Jammu and Kashmir while farcically claiming to champion the cause of human rights.
ജനീവയിൽ നടന്ന ഇന്റർ പാർലമെന്ററി യൂണിയൻ യോഗത്തിലാണ് ഭാരതത്തിന്റെ നിലപാട് പ്രഖ്യാപനം. കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമെന്നും അദ്ദേഹം പറഞ്ഞു.
As regards the Union territories of Jammu and Kashmir and Ladakh, they have been and will always remain an integral and inalienable part of India. No amount of rhetoric and propaganda from anyone can override this fact.
തീവ്രവാദവും അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളും പാകിസ്ഥാൻ കാലങ്ങളായി പ്രോത്സാഹിപ്പിക്കുകയാണ്. ബിൻ ലാദനെ പിടികൂടിയത് പാകിസ്ഥാനിലെ അബോട്ടാബാദിൽ നിന്നാണെന്നും ഹരിവൻഷ് നാരായൺ സിംഗ് പറഞ്ഞു. ഇത്തരം വിലക്ഷണ നാടകങ്ങൾ തുടരാൻ പാകിസ്ഥാനെ അനുവദിക്കരുതെന്നും ഭാരതം ഇന്റർ പാർലമെന്ററി യൂണിയൻ യോഗത്തിൽ ആവശ്യപ്പെട്ടു. ഇന്റർനാഷണൽ ഡെസ്ക്, janam.